എതിർപ്പ് വകവയ്ക്കാതെ കേരളത്തിൽ ആണവ നിലയത്തിന് സ്ഥലം കണ്ടെത്താൻ പഠനം തുടങ്ങി കെ എസ് ഇ ബി. വൈദ്യുതി ബോർഡിന്റെ ആവശ്യപ്രകാരം നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസാണ് പഠനം നടത്തുന്നത്. തൊള്ളായിരത്തി അറുപത്തെട്ട് ഹെക്ടറാണ് നിലയത്തിനായി കണ്ടെത്തേണ്ടത്. സംസ്ഥാന സർക്കാരോ ഇടതുമുന്നണിയോ നയപരമായി തീരുമാനം എടുത്തിട്ടില്ലെങ്കിലും പദ്ധതിയുമായി മുന്നോട്ടു പോകാനാണ് ബോർഡിന്റെ നീക്കം. Twenty four exclusive.
മുന്നണി തലത്തിലോ സർക്കാർ തലത്തിലോ ചർച്ച തുടങ്ങിയിട്ടില്ലെങ്കിലും സംസ്ഥാനത്തെ ആദ്യ ആണവ നിലയം സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ വൈദ്യുതി ബോർഡ് തുടങ്ങി. ഇതിന്റെ ആദ്യഘട്ട ചർച്ചകൾ കഴിഞ്ഞ മാസം പതിനഞ്ചിന് നടന്നിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ആണവ നിലയം സ്ഥാപിക്കുന്നതിനുള്ള സ്ഥലം കണ്ടെത്തുന്നതിനായുള്ള പഠനം ഇപ്പോൾ തുടങ്ങിയത്. സംസ്ഥാനത്ത് ആണവ നിലയം സ്ഥാപിക്കുന്നതിൽ സർക്കാർ നയപരമായി തീരുമാനമെടുത്തിട്ടില്ല. മാത്രമല്ല, ഇടതുമുന്നണിയിൽ ഇക്കാര്യം ചർച്ചയായിട്ടുമില്ല. എന്നാലും പദ്ധതിക്കുള്ള സ്ഥലം കണ്ടെത്താനാണ് വൈദ്യുതി ബോർഡിന്റെ നീക്കം. ബോർഡിന്റെ ആവശ്യപ്രകാരം നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസാണ് പഠനം നടത്തുന്നത്. ആറ് മാസത്തിനുള്ളിൽ പഠനം പൂർത്തിയാക്കും. ആണവ നിലയത്തിനായി തീരദേശത്താണെങ്കിൽ അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഹെക്ടറും മറ്റുള്ളിടങ്ങളിൽ തൊള്ളായിരത്തി അറുപത് ഹെക്ടറുമാണ് ആവശ്യം. ഇതിനു പുറമെ ടൗൺഷിപ്പിനായി നൂറ്റി ഇരുപത്തഞ്ച് ഹെക്ടർ കൂടി വേണം. അതിരപ്പള്ളിയും ചീമേനിയുമാണ് കെ എസ് ഇ ബി നിർദ്ദേശിച്ചത്. ഏഴായിരം കോടിയാണ് പദ്ധതി ചെലവ്. ഇരുന്നൂറ്റി ഇരുപത് മെഗാവാട്ടിന്റെ രണ്ട് പദ്ധതികളിലായി നാനൂറ്റി നാൽപ്പത് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണ് ലക്ഷ്യം. ഭാരതീയ നഭികീയ വിദ്യുത് നിഗം ലിമിറ്റഡിന്റെ ചെയർമാനുമായി കഴിഞ്ഞ മാസം പതിനഞ്ചിന് വൈദ്യുതി അഡീഷണൽ ചീഫ് സെക്രട്ടറി ചർച്ച നടത്തി. പദ്ധതി ചെലവിന്റെ അറുപത് ശതമാനം തുക ഗ്രാന്റായി കേന്ദ്രം നൽകും. ആണവ നിലയം തുടങ്ങിയാൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ പകുതി സംസ്ഥാനത്തിന് ലഭിക്കും. നിലവിൽ പതിമൂവായിരം കോടി രൂപയുടെ വൈദ്യുതിയാണ് ഓരോ വർഷവും സംസ്ഥാനം വാങ്ങുന്നത്. പുതിയ ജലവൈദ്യുത പദ്ധതികൾ തുടങ്ങാൻ സംസ്ഥാനത്ത് എതിർപ്പ് കാരണം കഴിയുന്നുമില്ല. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര സബ്സിഡിയോടെ ആണവ നിലയം പദ്ധതിക്ക് ബോർഡ് ശ്രമിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും വൈദ്യുതി വാങ്ങാനായി കേരളം ചെലവഴിക്കുന്ന തുക ഇരുപത്തയ്യായിരം കോടിയായി ഉയരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. സോളാർ വൈദ്യുതിയോ കാറ്റിൽ നിന്നുള്ള വൈദ്യുതിയോ സംസ്ഥാനത്തിന്റെ ആവശ്യകത നിറവേറ്റാൻ ഫലപ്രദമാകില്ല. ആണവ നിലയം മാത്രമാണ് ഏക പോംവഴിയെന്നാണ് ബോർഡിന്റെ നിലപാട്. V A Girish, twenty four, Thiruvananthapuram.